ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് തക്കാളി ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അച്ചമ്മയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാൻ ചൂടാകുമ്പോൾ ഇതിലോട്ട് ഓയിൽ ഒഴിക്കും. നമുക്ക് ഓയിലോ നെയ്യോ ഒഴിക്കാം. അപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഓയിലാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ കൂട്ടുകാരെ, ഈ എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് കടുക്, വറ്റൽ മുളക് പൊട്ടിച്ചിട്ടിടാം. അതിനുശേഷം ഉഴുന്നും പരിപ്പ്. അപ്പോൾ ഗൈസ്, കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതിലോട്ട് ഉഴുന്നും പരിപ്പ് ചേർക്കാം കേട്ടോ. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് കടലപ്പരിപ്പും കൂടി ഇടുകയാണ്. അപ്പോൾ ഗൈസ്, ഇത് ചോന്ന് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അരിഞ്ഞു വെച്ച സവാള. ഇനി നമുക്ക് ആവശ്യത്തിന് ഇതിലേക്ക് ഉപ്പിട്ട് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വഴണ്ടി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓ
അപ്പോൾ ഗൈസ്, ഇത് നന്നായിട്ട് വഴണ്ടി തുടങ്ങിയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് അപ്പോൾ ഗൈസ് ഇതിന് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ.
തക്കാളി
അപ്പോൾ ഗൈസ്, ഇത് നമുക്ക് തക്കാളി വെന്ത് നല്ല പേസ്റ്റ് പോലെ ആവണം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ മഞ്ഞപ്പൊടി ഇടാൻ മറന്നു പോയിട്ടാ. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ മണം മൂക്കിലേക്ക് കയറുമ്പോൾ ഇപ്പം തന്നെ ചോറുണ്ണാൻ തോന്നുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ തക്കാളി നല്ലോണം വേവാനും അതിലത്തെ വെള്ളമൊക്കെ നല്ലോണം വറ്റാനും വേണ്ടിയിട്ട് നമ്മൾ മൂടി എടുത്ത് കുറച്ച് നേരം അടച്ച് വെക്കുകയാണ് കേട്ടോ, സ്റ്റൗ സിമ്മിലിട്ടിട്ട്. അപ്പോൾ ഗൈസ് അപ്പോൾ ഗൈസ് ഇതിലേക്ക് മസാലക്കൂട്ടുകൾ ചേർക്കാം കേട്ടോ. മുളക് പൊടി ഒരു സ്പൂൺ, ചെറിയ സ്പൂൺ മല്ലിപ്പൊടി,
ഒരു സ്പൂൺ.
അപ്പോൾ ഗൈസ്, ഇതിലേക്ക് ഇച്ചിരി പെരിഞ്ജീരകപ്പൊടി ചേർക്കാം കേട്ടോ. ഇനി നമ്മൾ ഗരം മസാല ചേർക്കുക. ഇനി നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ.
ഉള്ള ചോറ്.
അപ്പോൾ ഗൈസ്, നമ്മൾ പെട്ടെന്നാണ് കേട്ടോ തീരുമാനം എടുത്ത് തക്കാളി ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് കുറുവ അരി വെച്ചിട്ടുള്ള ചോറാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഗൈസ്, ഇനി ഇത് നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിലേക്ക് മല്ലിയില ചേർക്കണം കേട്ടോ.
ഇത് ഞാൻ.
അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ കഴിക്കാനും നല്ല സ്വാദായിരിക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ വേഗം പോയിട്ട് ചോറ് നട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.